സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ സ്കൂളിലോട്ട് വിടുന്നതിനേക്കാൾ എനിക്ക് തലവേദനയുള്ള കാര്യം അവർ പോയി കഴിഞ്ഞാൽ നമ്മൾ വാരി വലിച്ചിട്ട പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീനാക്കി അടുക്കളയ്ക്ക് അത് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ വാങ്ങിച്ച ശേഷം എൻ്റെ പണി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും, ഓ ഇത് roti maker അല്ലേ, ഇത് പണ്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇത് അതല്ല കേട്ടോ സംഭവം. ഇത് libraയുടെ multipurpose roti മേക്കറാണ്. ഇത് നമ്മൾ പണ്ടൊന്നും കണ്ടിട്ടുള്ള ഒരു roti maker പോലെയല്ല കേട്ടോ. അതിൻ്റെ ഡിസൈനിങ് തന്നെ പ്ലേറ്റ് പോലെ ഇങ്ങനെ കുഴിഞ്ഞാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നോൺ സ്റ്റിക്ക് കോട്ടിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് chapati മാത്രമല്ല, ദോശ, അപ്പം, pan cake, bullseye, omelette, sandwich അങ്ങനെ പലതും ഉണ്ടാക്കാം കേട്ടോ. ഇതിനകത്ത് chapati ഉണ്ടാക്കിയ സമയത്ത് മാത്രം എനിക്ക് ആദ്യത്തെ രണ്ട് തവണയും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. മൂന്നാമത് ഉണ്ടാക്കിയപ്പോഴാണ് ദേ ഇതുപോലെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് chapati കിട്ടിയത്. അത് നമുക്ക് എത്ര നേരം അമർത്തണം, എങ്ങനെ അമർത്തണം എന്നുള്ളതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോഴേ അത് കറക്റ്റായിട്ട് നാക്ക് നമുക്ക് പിടികിട്ടുള്ളൂ കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് chapati ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പിള്ളേർക്ക് സ്കൂളിലോട്ട് ആലു പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണെന്നറിയോ? പരത്തേണ്ട സാധനങ്ങളൊന്നും എടുക്കണ്ട, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ആലു പൊറാട്ട പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അതേ പാത്രത്തിൽ തന്നെ അവർക്കുള്ള snacks റെഡിയാക്കി എടുക്കാം. എല്ലാം എളുപ്പത്തിൽ എളുപ്പത്തിലായി കിട്ടും കേട്ടോ. അവസാനം ക്ലീൻ ചെയ്യാനാണെങ്കിലും തന്നെ ഇത് ചൂടാറി കഴിഞ്ഞാൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ചെടുത്ത ശേഷം ഒരു നനഞ്ഞ തുണിയും കൊണ്ടൊന്ന് തുടയ്ക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതിയേ.